ഗുരുജനങ്ങളെ, അമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സ്നേഹ വാത്സല്യനിധികളായ പ്രിയ പ്രേക്ഷകർ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അജിത് ചേങ്കോട്ടുകോണം. കഴിഞ്ഞ ഒരു വീഡിയോ നമ്മൾ ചെയ്തു. ആദ്യത്തെ വീഡിയോ എൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. അമ്മ എന്നാണ് ആ വീഡിയോയുടെ ശരിക്കുള്ള സബ്ജക്റ്റ്. വളരെ നന്നായിരുന്നു എന്ന് ഒത്തിരി പേര് എന്നെ ടെലിഫോൺ ചെയ്ത് പറഞ്ഞു. വളരെയധികം സന്തോഷം. പിന്നെ കുറച്ച് ആൾക്കാർ ആ വീഡിയോ അങ്ങനെ എടുക്കണം, ഇങ്ങനെ എടുക്കണം, അങ്ങനെയൊക്കെ കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഉൾക്കൊണ്ടിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ നമുക്ക് ക്രമേണ ക്രമേണ, ആദ്യമായിട്ട് എടുക്കുന്നത് കൊണ്ടാണ്, അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് നന്നായി പതിയെ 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 ശരിയായി ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കൊണ്ടുവരാം. അപ്പോൾ എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ പ്രോത്സാഹനം എനിക്ക് എപ്പോഴും ഉണ്ടാകണം. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് നമസ്കാരം അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഇന്നത്തെ സബ്ജക്റ്റിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ സബ്ജക്റ്റിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ ഒരു 25 വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ഒരു കവിതയുണ്ട്. ആ കവിതയുടെ പേര് പായുന്ന വണ്ടി എന്നാണ്. ഞാൻ സ്കൂൾ കോളേജിലൊക്കെ പിള്ളേർക്ക് അവതരിപ്പിച്ചുകൊണ്ടിരുന്ന കവിതയാണ്. ആ പായുന്ന വണ്ടി നല്ലൊരു കവിതയാണ്. ആ കവിത ഇങ്ങനെയാണ്: ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്തിടാം, ഇന്ധനം ഇല്ലാതെ വണ്ടി ഓടിക്കാം, ഇമ വെട്ടും നേരം എത്തിച്ചേർന്നിടാം, ഇന്ദു ചൂടനെയും എത്തിപ്പിടിക്കാം, പായുന്ന വണ്ടിതൻ പേരു ചൊല്ലിടാമോ, പായുന്ന വണ്ടിതൻ പേരു ചൊല്ലിടാമോ. ഇങ്ങനെ ഞാനൊരു 10 സ്റ്റാൻസ് വരെ ചൊല്ലും. ചൊല്ലിയിട്ട് കുട്ടികളോട് ചോദിക്കും, എന്താണ് ഈ പായുന്ന വണ്ടി ഏതാണെന്ന് ചോദിക്കും. അപ്പോൾ പിള്ളേര് പല ആൻസർ പറയും, സൈക്കിള്, അത് ഇത്, വള്ളം എന്ന് പല പേരുകൾ പറയും. അവസാനം ഞാൻ പറയും, ഉത്തരം കാണാത്തോർ ചിന്തിക്ക വേണ്ടിനി, ഉത്തരം കാണാത്തോർ ചിന്തിക്ക വേണ്ടിനി, ചിന്ത തരുന്ന മനസ്സാണൊരീ വണ്ടി, ചിന്ത തരുന്ന മനസ്സാണൊരീ വണ്ടി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് മനസ്സാണ്. ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്തിടാം, ഇന്ധനം ഇല്ലാതെ വണ്ടി ഓടിക്കാം, പെട്രോൾ വേണ്ട, ഡീസൽ വേണ്ട, വണ്ടി ഓടിക്കാം, ഇമ വെട്ടും നേരം എത്തിച്ചേർന്നിടാം. ഇമ വെട്ടുന്ന സമയം കൊണ്ട് തന്നെ അമേരിക്കയിലും ആഫ്രിക്കയിലും ഉഗാണ്ടയിലും ഒക്കെ നമുക്ക് എത്താം.
ഇമവെട്ടും നേരം എത്തിച്ചേർന്നിരാം ഇന്ദുചൂടനെയും എത്തിപ്പിടിക്കാം. ഇന്ദുചൂടൻ ഈശ്വരൻ, ഭഗവാൻ ശിവൻ. ആ ഭഗവാനെയും നമുക്ക് എത്തിപ്പിടിക്കാവുന്ന ഒരു സബ്ജക്റ്റാണ് ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് മനസ്സ്. അതാണ് ഇന്നത്തെ സബ്ജക്റ്റ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ സബ്ജക്റ്റിലേക്ക് കടക്കാം. ഈ മനസ്സ് വലിയൊരു സബ്ജക്റ്റാണ്. പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു സബ്ജക്റ്റാണ് മനസ്സ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, എന്തുകൊണ്ടാണ് മനസ്സിന് ആ പേര് വന്നത്? മനസ്സെന്ന പേര് മനസ്സിന് വന്നത് എന്തുകൊണ്ട്? കൽപ്പനാത്മന ജ്ഞാത്വാത്മന ഇത്യാഭീതിയത്. അതായത് സങ്കൽപ്പിക്കൽ, അനുഭവങ്ങളെ പറ്റി മനനം ചെയ്യൽ, തിരിച്ചറിയൽ എന്നീ കാരണങ്ങളാൽ മനസ്സിന് ആ പേരുണ്ടായി. യോഗവാസിഷ്ഠം എന്നൊരു വലിയ കൃതിയുണ്ട്. ആ കൃതിയാണ് ശരിക്കും മനസ്സിനെ കുറിച്ച് ആധികാരികമായിട്ടുള്ള ഒരു ആധ്യാത്മിക ഗ്രന്ഥം. അതിലിങ്ങനെയാണ് പറയുന്നത്: സങ്കല്പിക്കൽ, അനുഭവങ്ങളെ പറ്റി മനനം ചെയ്യൽ, തിരിച്ചറിയൽ എന്നീ കാരണങ്ങളാൽ മനസ്സിന് ആ പേരുണ്ടായി എന്നാണ് യോഗവാസിഷ്ഠത്തിൽ പറഞ്ഞതാണത്. ശ്രീമദ് ഭാഗവതത്തില് ഒരു 4 വരിയുണ്ട്, ഗംഭീര വരിയാണ്. ന്യായം ജനോമേ സുഖദുഃഖ ഹേതുർ ന ദേവതാത്മാ ഗ്രഹകർമ്മകാല മനപരം കാരണം മാമനന്തി സംസാരചക്രം പരിവർദ്ധനയേദ്യത്. ന്യായം ജനോമേ സുഖദുഃഖ ഹേതുർ, സുഖത്തിനും ദുഃഖത്തിനും കാരണം ജനങ്ങളല്ല, ന ദേവതാത്മാ ദേവതകളല്ല, ആത്മാക്കളല്ല, ഗ്രഹകർമ്മകാല നവഗ്രഹാദികളല്ല, കർമ്മമല്ല, കാലമല്ല, മനപരം കാരണം മാമനന്തി സംസാരചക്രം പരിവർദ്ധനയദ്യത്. ഈ സംസാരചക്രത്തിൽ കിടന്നു കറങ്ങുന്ന മനസ്സാണ് സുഖത്തിനും ദുഃഖത്തിനും കാരണം. അപ്പോൾ ഈ പറഞ്ഞു വന്നത് എല്ലാ മനസ്സിന്റെ സൃഷ്ടിയാണ്. സുഖം വേണമെങ്കിലും നമുക്ക് മനസ്സുകൊണ്ടുണ്ടാക്കാം, ദുഃഖം വേണമെങ്കിലും മനസ്സുകൊണ്ടുണ്ടാക്കാം. നമുക്ക് എന്ത് സുന്ദരമായ ഒരു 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 ശ്ലോകമാണ് ഇത് ശരിക്കും ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത് അല്ലേ? ന്യായം ദിനോമേ സുഖ ദുഃഖ ഹേതു ന ദേവതാത്മാ ഗ്രഹകർമ്മകാല മനവരം കാരണം മാമനന്തി സംസാരചക്രം പരിവർദ്ധനയേതിയത്. ജനങ്ങളല്ല, ന്യായം ദിനമേ സുഖ ദുഃഖ ഹേതു, സുഖത്തിനും ദുഃഖത്തിനും കാരണം ജനങ്ങളല്ല, ന ദേവതാത്മാ ദേവതകളല്ല, ആത്മാക്കളല്ല, നവഗ്രഹാദികളല്ല, കർമ്മമല്ല, കാലമല്ല, മനസ്സ് മാത്രമാണ് സുഖത്തിനും ദുഃഖത്തിനും കാരണം. അതുകൊണ്ടാണ് വള്ളത്തോൾ നാരായണ മേനോൻ പറഞ്ഞത്, അദ്ദേഹത്തിന്റെ സാഹിത്യമഞ്ജരി എന്ന കവിതയിൽ അദ്ദേഹം പറഞ്ഞത്, ദുഃഖസുഖങ്ങളും നരകങ്ങളും ഒക്കെ മനസ്സിന്റെ സൃഷ്ടിയല്ലോ, എല്ലാം മനസ്സിന്റെ സൃഷ്ടിയാണ്. അപ്പോൾ ഈ ആരാണ് ഈ മനസ്സ്?
ആരാണ് മനസ്സ്? ഇന്ദ്രിയാണാം മനഃശാസ്മി, ഇന്ദ്രിയങ്ങളിൽ മനസ്സു ഞാനാണ് അർജുന. ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറഞ്ഞതാണ്, ഇന്ദ്രിയങ്ങളിൽ മനസ്സ് ഞാനാണ് അർജുന. അപ്പോൾ സാക്ഷാൽ ഈശ്വരനാണ് മനസ്സെന്ന് നാം ധരിച്ചു കൊള്ളണം. നമ്മളെ വാൽമീകി മഹർഷി ശ്രീരാമചന്ദ്ര ഭഗവാനോട് പറഞ്ഞത്, മനോഹി ജഗതാം കർത്തു മനോഹി പുരുഷപരഹ മനകൃതം കൃതം ലോകേന ശരീരം കൃതം കൃതം. ഹേ ശ്രീരാമചന്ദ്ര, മനോഹി ജഗതാം കർത്തു, ഈ ജഗത്തിനെ സൃഷ്ടിച്ചത് മനസ്സാണ്. മനോഹി പുരുഷപര, ആ പരമമായ പുരുഷൻ അഥവാ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ മനസ്സാണ്. മനകൃതം കൃതം ലോകേന ശരീരം കൃതം കൃതം. ശ്രീരാമചന്ദ്ര, മനസ്സു ചെയ്തതാണ് ചെയ്തത്, ശരീരം ചെയ്തതല്ല ചെയ്തത്. അതുകൊണ്ട് മനസ്സ് സാക്ഷാൽ ഈശ്വരനാണെന്ന് അറിഞ്ഞ് നാം മുന്നോട്ട് പോകണം. അങ്ങനെ അറിയുമ്പോൾ നമ്മൾ നമ്മുടെ മനസ്സിനെ പോഷിപ്പിക്കും. മനസ്സ് തളർന്നാൽ നിങ്ങളെ ഉള്ളിലിരിക്കുന്ന ഈശ്വരൻ തളർന്നു എന്നാണ് ഇവിടെ പറയുന്നത്. മനസ്സ് ഈശ്വരനാണെങ്കിൽ നിങ്ങൾ ആ മനസ്സിനെ തളർത്തിയ നിങ്ങളെ ഉള്ളിലിരിക്കുന്ന സാക്ഷാൽ ഈശ്വരനെ നിങ്ങൾ തളർത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പുരോഗതി കിട്ടില്ല. അപ്പോൾ മനസ്സ് ശരിക്ക് തളരാതെ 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 നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ശക്തി കിട്ടൂ, നിങ്ങൾക്ക് ഈശ്വര അനുഗ്രഹം കിട്ടൂ. നമുക്ക് ശരിക്കും മനസ്സിനെ കുറിച്ച് പറയുമ്പോൾ മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നത് നമുക്ക് രണ്ട് മനസ്സുണ്ട്. രണ്ടല്ല, മൂന്നാല് മനസ്സ് അവർ പറയുന്നുണ്ട്. എന്നാലും പ്രധാനമായിട്ട് രണ്ട് മനസ്സാണ് അവർ പറയുന്നത്. ഒന്ന് ബോധ മനസ്സ്, മറ്റൊന്ന് ഉപബോധ മനസ്സ്. അതായത് conscious mind, sub conscious mind. ഇതിന് നമ്മളെ Doctor Joseph Murphy The Power of Your Subconscious Mind എന്നൊരു വലിയ പുസ്തകം എഴുതിയൊരു മനുഷ്യനുണ്ട്. ഏറ്റവും വലിയ മോട്ടിവേറ്ററാണ്. ലക്ഷക്കണക്കിന് കോപ്പികളാണ് ആ പുസ്തകം വിറ്റുകഴിഞ്ഞത്. The Power of Your Subconscious Mind എന്ന പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നു, ഈ ബോധ മനസ്സിനെ വസ്തുനിഷ്ഠ മനസ്സെന്നും ഉപബോധ മനസ്സിനെ ആത്മനിഷ്ഠ മനസ്സെന്നുമാണ് അദ്ദേഹം പറയുന്നത്. അതങ്ങിരിക്കട്ടെ, അത് ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ബോധ മനസ്സും ഉപബോധ മനസ്സും പ്രധാനപ്പെട്ട രണ്ട് മനസ്സുകൾ നമുക്കുണ്ട് എന്നും, നമ്മുടെ ബോധ മനസ്സെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിന്റെ ആകെയുള്ള ശക്തിയുടെ 10% മാത്രമേ ബോധ മനസ്സ് ഉൾക്കൊള്ളുന്നുള്ളൂ.
90% ഉൾക്കൊള്ളുന്നത് ഉപബോധ മനസ്സാണ്. അപ്പോൾ നമ്മളെ ബോധമനസ്സ് ഉൾക്കൊള്ളുന്നത് 10%. നമ്മുടെ മനസ്സിന്റെ ആകെയുള്ള ശക്തിയുടെ 10% മാത്രമേ ബോധമനസ്സ് ഉൾക്കൊള്ളുന്നുള്ളൂ. ബോധമനസ്സെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ സംസാരിക്കുന്നത് ബോധമനസ്സിലാണ്. ഉപബോധ മനസ്സ് 90% ഉൾക്കൊള്ളുന്നു എന്നാണ് പറയുന്നത്. പിന്നെ ബോധമനസ്സെന്ന് പറഞ്ഞാല് ഉണർന്നിരിക്കുമ്പോൾ മാത്രമേ പ്രവർത്തിക്കൂ ബോധമനസ്സ്. ഉപബോധ മനസ്സോ 24 അവേഴ്സ് പ്രവർത്തിക്കും. 24 മണിക്കൂറും പ്രവർത്തിക്കുന്നതാണ് ഉപബോധ മനസ്സ്. നമ്മൾ ഉറങ്ങുമ്പോഴും ഉപബോധ മനസ്സ് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഈ ബോധമനസ്സെന്ന് പറഞ്ഞാൽ മാനുഷികമാണ്. ബോധമനസ്സ് മാനുഷികം, ഉപബോധ മനസ്സോ ദൈവീകമാണ്. ബോധമനസ്സ് മാനുഷികം, ഉപബോധ മനസ്സ് ദൈവീകം. പിന്നെയോ ഈ ബോധമനസ്സെന്ന് പറഞ്ഞാൽ ആജ്ഞാഭാവമാണ്. ഉപബോധ മനസ്സ് അനുസരണം, അനുസരണഭാവം. അപ്പോൾ നമ്മൾ ബോധമനസ്സുകൊണ്ട് എന്താണോ ആജ്ഞാപിക്കുന്നത് അത് ഉപബോധ മനസ്സ് നടപ്പിലാക്കി തരുമെന്നാണ്. അതാണ് മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ബോധമനസ്സുകൊണ്ട് എന്താണോ നമ്മൾ ആജ്ഞാപിക്കുന്നത് അത് ഉപബോധ മനസ്സ് നടപ്പിലാക്കി തരും. ആജ്ഞാപിക്കുന്നതിനൊരു പ്രത്യേക രീതിയുണ്ട്. കിടന്ന് ബഹളം വെച്ച് ആജ്ഞാപിക്കരുത്. ആജ്ഞാപിക്കേണ്ടത് രാവിലെ നമ്മൾ ഉറക്കം എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മൾ വളരെ ശാന്തമായി നമ്മൾ പറയണം, നമുക്ക് എന്താണോ വേണ്ടത് അത് നടന്നതായിട്ട് പറയണം. എങ്കിലേ അതിപ്പോൾ ഇവിടെ നടത്തിത്തരൂ. ഇതേപോലെ തന്നെ രാത്രി ഉറക്കം വരുന്ന സമയത്ത് എഴുന്നേറ്റിരുന്നിട്ട് ഇത് നമ്മൾ അടിയുറച്ച് പറയണം. പതിയെ നമുക്ക് എന്താണോ വേണ്ടത് അത് പറയണം. അല്ലെങ്കിൽ വിഷ്വലൈസ് ചെയ്യണം, നടന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യണം. അപ്പോൾ ഉപബോധ മനസ്സിൽ അത് പതിയും, അത് നമുക്ക് നടപ്പിലാക്കി തരും. ഇതാണ് ശരിക്ക് ഉപബോധ മനസ്സിന്റെയും ബോധ മനസ്സിന്റെയൊക്കെ കുറച്ച് പ്രത്യേകതകൾ. അപ്പൊ നമ്മള് ശരിക്കും അടിയുറച്ച്, അതായത് ഈ രാവിലെ ഉണരുമ്പോഴും രാത്രി ഉറക്കം വരുമ്പോഴും പറയുന്നത് എന്തുകൊണ്ടെന്നാല് ഈ സമയത്താണ് ഉപബോധ മനസ്സ് തുറന്നിരിക്കുന്നത്. ഉപബോധ മനസ്സ് ഈ 2 ടൈംസ് എ ഡേയിലാണ് കൂടുതൽ തുറന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ സമയത്ത് നമുക്ക് വേണ്ടത് എന്താണെന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് ഈ ഉപബോധ മനസ്സിനോട്ട് നമ്മൾ ബോധ മനസ്സ് കൊണ്ട് പറയുമ്പോൾ ഉപബോധ മനസ്സിൽ അത് എത്തുമെന്നാണ്, നമുക്കത് റെഡിയാക്കി തരുമെന്നാണ്. അതാണ് ഈ ബോധ മനസ്സിന്റെ ഉപബോധ മനസ്സിന്റെയൊക്കെ പ്രത്യേകത. അപ്പോൾ നമ്മൾ പറഞ്ഞു പോകുന്നത്, മനസ്സാണ് എല്ലാ സുഖത്തിനും ദുഃഖത്തിനും കാരണം. അപ്പൊ മനസ്സിനെ ഉയർത്തുമ്പോൾ നമ്മളുടെ എല്ലാം ഉയർന്നു എന്നാണ്. മനസ്സിനെ താഴ്ത്തിയാലോ നമ്മളുടെ എല്ലാ കഴിവുകളും താഴും. അപ്പോൾ അതുകൊണ്ട് മനസ്സിനെ ഉയർത്തിയാൽ നമുക്ക് എന്തും നേടാൻ പറ്റുമെന്നാണ് മനസ്സിനെ ഉയർത്തിയ ആൾക്കാർ മുഴുവൻ പറയുന്നത്. ബുദ്ധനോട് തന്റെ ശിഷ്യൻ മഹാമതി ചോദിച്ചു, ഗുരുവേ, എന്താണ് ഈ മനസ്സ്? അപ്പോൾ ബുദ്ധ ഭഗവാൻ പറഞ്ഞു, ഏ മഹാമതി, മനസ്സ് തന്നെയാണ് എല്ലാം. മനസ്സ് തന്നെയാണ് ഈ ലോകം, മനസ്സ് തന്നെയാണ് ഈ നരകം, മനസ്സ് തന്നെയാണ് നിർവാണം. നിർവാണം അതായത് ബോധോദയം ഉണ്ടാക്കുന്നതും മനസ്സാണ്. അപ്പോൾ എല്ലാം മനസ്സാണ്. അപ്പൊ മനസ്സിനെ വരുതിയിലാക്കണം. മനസ്സിനെ വരുതിയിലാക്കാൻ വേണ്ടിയുള്ള 1 2 2 3 ടിപ്പ് പറഞ്ഞിട്ട് നമുക്ക് ഇത് വൈൻഡപ്പ് ചെയ്യാം. എന്താണ് മനസ്സിനെ വരുതിയിലാക്കാനുള്ള ആദ്യത്തെ ടിപ്പ്? ചിത്തസ്യ ശുദ്ധയേ കർമ്മ. കർമ്മം ചെയ്യണം. കർമ്മം ചെയ്യുമ്പോഴാണ് ചിത്തത്തിന് ശുദ്ധി വരുന്നത്. മനസ്സിന് ശുദ്ധി വരുന്നത് കർമ്മം ചെയ്യുമ്പോൾ മനസ്സിന് ശുദ്ധി വന്നുകൊണ്ടിരിക്കും. എങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടത്? ഇവിടെ കർമ്മം ചെയ്തിട്ട് വേറൊരിടത്ത് മനസ്സും വെച്ചുകൊണ്ടിരുന്ന ശരിയാവൂ? ഇല്ല. ആദ്യം കർമ്മം ചെയ്യുമ്പോൾ ഡെഡിക്കേഷൻ ഉണ്ടാകണം. 5 Ds, 5 Ds, 5 ഡികളുണ്ട്. കർമ്മം ചെയ്യുമ്പോൾ ഡെഡിക്കേഷൻ. ഡെഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ സമർപ്പണം. ശരീരവും മനസ്സും ജീവാത്മാവും കൂടി നാം ഏതൊരു പ്രവൃത്തിയാണോ ചെയ്യുന്നത് ആ പ്രവൃത്തിയിൽ എടുത്ത് തന്മയീഭവിപ്പിക്കണം. ശരീരവും മനസ്സും ജീവാത്മാവും കൂടി അങ്ങ് തന്മയീഭവിപ്പിച്ചിട്ട് ആ പ്രവൃത്തി ചെയ്യുമ്പോൾ അത് സക്സസ് ആവും. അപ്പോൾ ചിത്തത്തിന് ശുദ്ധി ഉണ്ടാകുന്നതാണ്. പിന്നെയോ ഡിസിപ്ലിൻ, അച്ചടക്കത്തോടുകൂടി നാം കർമ്മം ചെയ്യുമ്പോൾ ചിത്തത്തിന് ശുദ്ധി കിട്ടും. പിന്നെയോ ഡിവോഷൻ. ഡിവോഷൻ എന്ന് പറഞ്ഞാൽ ഭക്തി. ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? സ അസ്മിൻ പരമപ്രേമ രൂപ, ഭഗവാനോടുള്ള പരമമായ പ്രേമമാണ് ഭക്തി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഏതൊരു സ്നേഹമാണ് ഭക്തി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഏതൊരു പ്രവൃത്തിയാണോ ചെയ്യുന്നത് ആ പ്രവൃത്തിയെ സ്നേഹിക്കണം. സ്നേഹിച്ചുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ ചിത്തത്തിന് ശുദ്ധിയുണ്ട്. പിന്നെയോ ഡിസ്ക്രിമിനേഷൻ, തിരിച്ചറിവ്. തിരിച്ചറിവ് എന്ന് പറഞ്ഞാൽ നാം എന്താണ് ചെയ്യുന്നത്, ഏതാണ് ചെയ്യുന്നത്, ആ പ്രവൃത്തിന്റെ മാഹാത്മ്യം എന്താണ്, അതിൻ്റെ മോശപ്പെട്ട രീതി എന്താണ്, ഇതെല്ലാം കൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ ചിത്തത്തിന് ശുദ്ധി ഉണ്ടാവും. പിന്നെ ഡിറ്റർമിനേഷൻ, ദൃഢനിശ്ചയത്തോടു കൂടി ആര് പറഞ്ഞാലും ഞാൻ അതിൽ നിന്ന് മാറൂല. നമ്മളൊരു പ്രവൃത്തി ഏറ്റെടുത്താൽ, ഒരു പഠനം തന്നെ കുട്ടികളൊക്കെ തന്നെ കേൾക്കുമ്പോൾ അവർക്കത് മനസ്സിലാവും. നിങ്ങളൊരു പഠനം തന്നെ ഏറ്റെടുത്താൽ ദൃഢനിശ്ചയത്തോടു കൂടി നമ്മളത് പൂർത്തീകരിക്കാതെ, നമ്മളതിനെ സക്സസ് ആക്കാതെ ആ പ്രവൃത്തിയിൽ നിന്ന് മാറില്ല എന്നുള്ള ദൃഢനിശ്ചയമെടുക്കണം. അപ്പോൾ ഈ 5 D's, discipline അല്ല dedication, discipline, devotion, discrimination, determination, ഈ 5 ഡിസിലൂടി നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ ചിത്തത്തിന് ശുദ്ധി വരുന്നു. അപ്പൊ രണ്ടാമത്തത് ഭഗവാൻ കൃഷ്ണൻ ഗീതയിൽ പറയുന്നുണ്ട്, വളരെ വലിയൊരു കാര്യമാണ്. അർജുനൻ പറയുന്നുണ്ട്, ഏ ഭഗവാനെ, ഈ മനസ്സിനെ നിയന്ത്രിക്കുക വലിയ പ്രയാസമാണ്, അത് ഈ കാറ്റിനെ നിയന്ത്രിക്കുന്നതിന് സമമാണ്, അത് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഭഗവാൻ പറയും തന്നെ അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെ, പക്ഷേ എന്നാലും അർജുന അഭ്യാസേന തു കൗന്തേയ വൈരാഗ്യേണ ച ഗ്രഹ്യതേ. അഭ്യാസം കൊണ്ടും വൈരാഗ്യം കൊണ്ടും നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാവുന്നതാണ്. അഭ്യസിക്കണം, ദിവസവും മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് അഭ്യാസം ചെയ്യണം. പിന്നെ വൈരാഗ്യം വേണം. വൈരാഗ്യം മീൻസ് സാൻസ്ക്രിറ്റിലെ വൈരാഗ്യം എന്ന് പറഞ്ഞാൽ നമ്മളെ വാശി വൈരാഗ്യം, ആ വൈരാഗ്യമല്ല, വിരക്തിയാണ്. വിരക്തി നിരന്തരം അഭ്യസിച്ചിട്ട് വിരക്തി വേണം. നമ്മളെ ഏറ്റവും കൂടുതൽ ദുഃഖിപ്പിക്കുന്ന വേദനിപ്പിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാനുള്ള വിരക്തി അത് ഉണ്ടായാൽ നമുക്ക് മനസ്സിനെ ശരിക്കും കൺട്രോൾ ചെയ്ത് നിർത്താവുന്നതാണ്. എന്നിട്ട് ഭഗവാൻ പറയുന്നു, യഥോ യഥോ നിശ്ചരതി മനശ്ചഞ്ചലമസ്ഥിരം തതസ്തതോ നിയമ്യ തദാത്മന്യേവ വശം നയേത്. അതായത് ചഞ്ചലവും അസ്ഥിരവുമായ മനസ്സ് എങ്ങോട്ടെങ്ങോട്ട് പോകുന്നുവോ അവിടെ നിന്നെല്ലാം മനസ്സിനെ നിയന്ത്രിച്ച് ആത്മാവിൽ തന്നെ ഉറപ്പിക്കണമെന്നാണ്. മനസ്സ് കുരങ്ങനെ പോലെയാണ്. മനസ്സ് പല സ്ഥലങ്ങളിൽ വ്യാപിച്ചുകൊണ്ടിരിക്കും, സഞ്ചരിച്ചു കൊണ്ടിരിക്കും. പക്ഷേ അവിടുന്ന് എങ്ങോട്ടെങ്ങോട്ട് പോകുന്നുവോ ആ മനസ്സിനെ നമ്മൾ ആത്മാവിൽ ഉറപ്പിക്കണം. അങ്ങോട്ട് പോകും, അവിടുന്ന് ആത്മാവിലോട്ട് ഇങ്ങനെ ഉറപ്പിക്കണം. ആത്മാവ് ഈശ്വര സർവഭൂതാന ഹൃദേശേ അർജുന തിഷ്ഠതി മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതന. ഞാനാകുന്ന പരമാത്മാവിന്റെ സ്ഫുലിംഗങ്ങളാണ് നിങ്ങളാകുന്ന ജീവാത്മാക്കൾ. അഹമാത്മാ ഗുഡാകേശ, ഞാൻ എല്ലാവരുടെയും ഹൃദയത്തില് ആത്മാവായിരിക്കുന്നു എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ആത്മാവിലോട്ട് ആ മനസ്സിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കണം. അങ്ങനെ കൊണ്ടുവരുമ്പോൾ കൊണ്ടുവന്ന് കൊണ്ട് കൊണ്ട് കൊണ്ടുവന്ന് വരും കൊണ്ടുവന്ന് കൊണ്ടുവന്ന് അവസാനം നമ്മൾ ഇങ്ങനെയൊക്കെയാണ് ബോധോദയം ഉണ്ടാകുന്നത്. പുറത്തേക്ക് പോകുന്ന മനസ്സിനെ ഉള്ളിലേക്ക് കൊണ്ടുവരണം, അപ്പോൾ ബോധോദയം ഉണ്ടാവും. അപ്പോൾ ആ മനസ്സിനെ അങ്ങനെ നിയന്ത്രിക്കാം. പിന്നെ ഈ മനസ്സിനെ നിരീക്ഷിക്കണം. മനസ്സിനെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ നിങ്ങൾ. മനസ്സിനെ നിരീക്ഷിക്കുമ്പോൾ മനസ്സ് നിശ്ചലമാകുന്നതായി കാണാം. ഇങ്ങനെയൊക്കെയാണ് മനസ്സിനെ നമ്മൾ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരേണ്ടത്. ഒരു മഹാത്മാവിനെ ഒരാൾ നിരന്തരം വഴിയിൽ വെച്ചും പബ്ലിക്കിൻ്റെ ഇടയിൽ വെച്ചും ഒക്കെ നിരന്തരം അദ്ദേഹം അപവാദം പറച്ചിൽ, ചീത്ത വിളിയൊക്കെയാണ്. പക്ഷെ അദ്ദേഹം ഒന്നും മിണ്ടില്ല, അദ്ദേഹം പ്രതികാരം ചെയ്യാറില്ല. അങ്ങനെ ഒരു വ്യക്തി ചോദിച്ചു, ഏ മഹാത്മാവെ, അങ്ങ് എന്തുകൊണ്ട് അങ്ങ് ഇത്രത്തോളം വേദനിപ്പിച്ച, ഇത്രത്തോളം അപരാധം പറഞ്ഞ, വളരെ മോശമായി പെരുമാറിയ അദ്ദേഹത്തിനോട് നിങ്ങൾ എന്തുകൊണ്ട് പ്രതികാരം ചെയ്യുന്നില്ല? അപ്പൊ മഹാത്മാവ് പറഞ്ഞു, അവര് ചീത്ത വിളിക്കുമ്പോൾ, എന്നോട് മോശമായി പെരുമാറുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിനെ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോയി ഉദാത്തമായ സ്ഥലത്തെത്തിക്കും. അവിടെ നിന്നും ഈ ചീത്ത വിളിക്കും ഈ അപരാധത്തിനും അപമാനത്തിനൊന്നും എത്തിച്ചേരാൻ കഴിയില്ല. വളരെ ഉയരത്തിലാണ് എൻ്റെ മനസ്സിനെ, ഉദാത്തമായ സ്ഥലത്താണ് ഞാൻ എൻ്റെ മനസ്സിനെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ആ സ്ഥലത്തൊന്നും ഈ ചീത്ത വിളിക്കുന്ന ആളിനും എത്താൻ പറ്റില്ല, ചീത്ത വിളിക്കും എത്താൻ പറ്റില്ല, അപരാധത്തിനും എത്താൻ പറ്റില്ല എന്നാണ്. ശരീരത്തിന് നമ്മൾ ഒത്തിരി ആഹാരം കൊടുക്കാറുണ്ടല്ലേ, ശരീരം പോഷിപ്പിക്കാൻ വേണ്ടി. പക്ഷെ നമ്മള് മനസ്സ് പോഷിപ്പിക്കുവാൻ വേണ്ടി എന്താഹാരം കൊടുക്കുന്നു? ഒന്നും കൊടുക്കുന്നില്ല. ശരീരം പോഷിപ്പിക്കാൻ വേണ്ടി വളരെ പ്രോട്ടീൻ ഫുഡുകളും ഹോർലിക്സും ബോൺവിറ്റയും ബൂസ്റ്റും കോംപ്ലാനും ഒത്തിരി ഒത്തിരി പുതിയ സാധനങ്ങൾ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ടല്ലോ. അതൊക്കെ നമ്മൾ വാങ്ങി പല സാധനങ്ങളും നമ്മളെ പോഷിപ്പിക്കാൻ വേണ്ടി, ശരീരം പോഷിപ്പിക്കാൻ വേണ്ടി കൊടുക്കാറുണ്ട്. പക്ഷെ മനസ്സ് പോഷിപ്പിക്കുവാൻ നമ്മൾ എന്ത് കൊടുക്കുന്നു? ഒന്നും കൊടുക്കുന്നില്ല. മനസ്സ് പോഷിപ്പിക്കാൻ കൊടുക്കേണ്ടത് സത്ചിന്തയാണ്, നല്ല ചിന്തയാണ് മനസ്സ് പോഷിപ്പിക്കുവാൻ വേണ്ടി നാം കൊടുക്കേണ്ടത്. നല്ല ചിന്ത കൊടുക്കുമ്പോൾ മനസ്സ് നാം അറിയാതെ തന്നെ പോഷിച്ചുകൊണ്ടേയിരിക്കും. നാം അറിയാതെ മനസ്സ് ശുദ്ധിയായിക്കൊണ്ടേയിരിക്കും. നല്ല ചിന്ത, മനസ്സിന് നല്ല ചിന്ത കൊടുത്ത് നാം തന്നെ നമ്മളെ ഉയർത്തണമെന്നാണ്. മറ്റുള്ളവരെ ഉയർത്തുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇരിക്കരുത്. നാം നമ്മളെ ഉയർത്തണം. നോക്കൂ, ജീവിതമെന്ന് പറയുന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. തീയുടെ സ്വഭാവം ചൂടാണ്, വെള്ളത്തിന്റെ സ്വഭാവം തണുപ്പാണ്, നദിയുടെ സ്വഭാവം ഒഴുക്കാണ്, ജീവിതത്തിന്റെ സ്വഭാവം സുഖ ദുഃഖ സമ്മിശ്രമാണ്. അതുകൊണ്ട് ജീവിതം ഒരു വെല്ലുവിളിയാണ്. അപ്പോൾ നമ്മൾ മനസ്സിനെ ഉയർത്തിക്കൊണ്ടുവരണം, ഉയർത്താൻ പറ്റും. നമ്മൾ നിരന്തരം പ്രയത്നിച്ചാൽ മനസ്സ് ഈസി ആയിട്ട് നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റും. ഒരു ഒറ്റ ശ്ലോകം കൂടി പറഞ്ഞ് ഞാൻ ഈ ടോപ്പിക്ക് അവസാനിപ്പിക്കാം. ഭഗവത്ഗീതയിലെ ഏറ്റവും ടോപ്പായിട്ടൊരു ശ്ലോകമുണ്ട്. ആ ശ്ലോകം ഇതാണ്, നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ശ്ലോകമാണ്. ഉദ്ധരേതാത്മനാത്മാനം ന ആത്മാനമവസാധയേത് ആത്മൈവഖ്യാത്മനോ ബന്ധുരാത്മൈവ രിപുരാത്മന. ഉദ്ധരേതാത്മനാത്മാനം, നീ നിന്നെ ഉയർത്തുക, നീ നിന്നെ താഴ്ത്തരുത്. നീ തന്നെയാണ് നിന്റെ ബന്ധുവും നീ തന്നെയാണ് നിന്റെ ശത്രുവും. നീ നിന്നെ ഉയർത്തുമ്പോൾ നീ ഉയരും, നിന്നെ സമീപിക്കുന്നവരും ഉയരും. നീ നിന്നെ താഴ്ത്തുമ്പോൾ നീയും താഴും, നിന്നെ സമീപിക്കുന്നവരും താഴും, തകരും. നീ നിന്നെ ഉയർത്തുമ്പോൾ നീ തന്നെ നിനക്ക് ബന്ധുവായി മാറുന്നു, നിന്നെ സമീപിക്കുന്നവരും നിന്റെ ബന്ധുവായി മാറുന്നു. നീ നിന്നെ താഴ്ത്തുമ്പോൾ നീ തന്നെ നിന്റെ ശത്രുവായി മാറുന്നു, നിന്നെ സമീപിക്കുന്നവരും നിന്റെ ശത്രുവായി മാറുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരാൾ നമ്മളെ ഉയർത്താൻ വരുമെന്നും പറഞ്ഞ് നമ്മൾ അങ്ങനെ നിൽക്കരുത്. നമ്മൾ സ്വയമേ ഉയരണം. കാരണം മനസ്സ് ഈശ്വരനാണ്. നിങ്ങൾ ഉയർത്താൻ നോക്കുമ്പോൾ ഈശ്വരനാണെങ്കിൽ ആ മനസ്സ്, ആ ഈശ്വരൻ നിങ്ങളെ സഹായിച്ചു കൊണ്ടേയിരിക്കും, ഉയർത്തിക്കൊണ്ടിരിക്കും. നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ. മനസ്സിനെ ഉയർത്തുമ്പോൾ നിങ്ങൾ ഉയരും, ഈശ്വരൻ നിങ്ങളെ സമീപത്തെത്തും. അപ്പോൾ ഈശ്വരനിഷ്ടം മനസ്സിനെ ഉയർത്തുന്നവരെയാണ്. അതുകൊണ്ട് മനസ്സിനെ മറ്റുള്ളവരെ ഉയർത്തുമെന്നും പറഞ്ഞിട്ടിരിക്കണ്ട. സ്വതേ നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങൾ മനസ്സിനെ ഉയർത്തൂ, നിങ്ങൾ ഉയരങ്ങളിലേക്കെത്തൂ. എല്ലാവർക്കും ഈ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും എൻ്റെ സ്നേഹം അറിയിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി ഞാൻ ഉടനെ എത്തും, നല്ല സബ്ജക്റ്റുമായി എത്തും. നിങ്ങൾ സഹകരിക്കണം. നിങ്ങൾ ഇതിനു വേണ്ടുന്ന എല്ലാവിധ സഹായങ്ങളും ഞാൻ അങ്ങോട്ട് പറയുന്നില്ല, എന്താണ് ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയാമല്ലോ. അതൊക്കെ നിങ്ങൾ ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിച്ച് എൻ്റെ വീഡിയോ കൊണ്ടുവരാനുള്ള എല്ലാ അനുവാദവും തരണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് വീണ്ടും കാണാം എന്നുള്ള പ്രതീക്ഷയോടുകൂടി എല്ലാവർക്കും അജിത് ചേങ്കോട്ടുകോണത്തിൻ്റെ പ്രണാമം, പ്രണാമം, പ്രണാമം.